ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോയോ മറ്റോ ഒന്നുമല്ല. എനിക്ക് ഒരാളെ പറ്റി പറയണമെന്ന് തോന്നി. കാരണം കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുമ്പോൾ, അത് പ്രത്യേകിച്ച് ഷാജിത ഷാജിയുടെ വീഡിയോസ് ഇടുമ്പോഴാണ്. അപ്പോൾ ഇദ്ദേഹം വന്ന് ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്നു. ആ കമൻറ്റാണ് ഞാൻ ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും ഏകദേശം കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന ഒരു ചാനലാണ് നമ്മുടെ സൂഫി സഫർ. ഞാനും അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ ഇന്നത്തെ ഈ ഓരോരോ എന്തൊക്കെയോ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരുടെയും കണ്ടൻറ്റുകൾ, അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്യുന്ന ആ വീഡിയോസും ചെന്ന് കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും നല്ലൊരു ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു പുള്ളി തന്നെയാണെന്ന് തന്നെ പറയാം. അപ്പം ഞാൻ ഇവിടെ പറയാനുള്ള മെയിൻ ഒരു കാരണം, ഞാൻ ഈ ഷാജിത ഷാജിയുടെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വേറെ ഒരു വീഡിയോ ഇടുമ്പോഴും ഇല്ല, ഷാജിത ഷാജിയുടെ വീഡിയോ ഇടുമ്പോൾ മാത്രം ഇതിൻ്റെ അടിയിൽ വന്ന് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവോ അവരെപ്പറ്റി? നിങ്ങൾക്കറിയാവോ? പിന്നെ ഇന്ന് എന്നോടൊരു കാര്യം, ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഷാജിദയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഇന്നാണ് എനിക്കതിൽ കമൻറ്റ് ചെയ്യുന്നത്. അതിലൊരു കമൻറ്റാണ്, എന്തുവാ, നിങ്ങൾ ഇപ്പം അവരെ സപ്പോർട്ട് ചെയ്താൽ, കമൻറ്റ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്താൽ എന്താ വേറെ കുറേ സ്ത്രീകൾ നിങ്ങളെ പറ്റി പറഞ്ഞോളൂ എന്നങ്ങനെ എങ്ങാണ്ട് പറഞ്ഞൊരു കമൻറ്റ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പം തന്നെ ഞാൻ അതിൻ്റെ അടിയിൽ റിപ്ലൈ കൊടുത്തു. ഇപ്പം ഞാൻ മറ്റുള്ളവരുടെ രീതിയിലല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്, എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറഞ്ഞു. ഇപ്പം ഞാൻ ഷാജിതയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റേതായിട്ടുള്ള കാരണമുണ്ട് പറയാൻ. അപ്പം ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്തെന്ന് വെച്ചുകൊണ്ട് എന്നും അവരെ ആ തെറ്റിൽ കാണാൻ എന്നെയും കൊണ്ട് കഴിയില്ല. ഷാജിദയുടെ ഓരോ വീഡിയോസും കാര്യങ്ങളും കാണുമ്പോഴും എനിക്ക് എൻ്റെ ഒരു ചേട്ടത്തി അതുപോലാണ് ഷാജിദയെ ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം വേറെയൊന്നുമല്ല, ആർക്കാണെങ്കിലും ഇപ്പം എന്നെക്കൂട്ട് ഷാജിദയെ ഇഷ്ടപ്പെടുന്ന വേറെ ഒരുപാട് സ്ത്രീകൾ കാണും. കാരണം ഞാൻ ഓരോ വീഡിയോസും കാര്യങ്ങളും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം തരണം ചെയ്താണ് ജീവിക്കുന്നതും ഇനിയും ജീവിക്കേണ്ടതും. ഇനി 5 മക്കളായതും കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു മക്കളുടെ കാര്യം നോക്കൂ, ഒരു മക്കളുടെ കാര്യം നോക്കാൻ തന്നെ നമുക്ക് ഇനി ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മളതിൻ്റെ പഠന ചിലവും അതുപോലെ തന്നെ അതുങ്ങളെ വളർത്തി വലുതാക്കണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാട് തന്നെ. നമ്മൾ മാതാപിതാക്കളെങ്കിൽ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് നിന്നൊരു സ്ത്രീ പൊരുതുമ്പോൾ ആ 5 മക്കളുടെ കാര്യങ്ങളും നോക്കുമ്പോൾ അവർക്കറിയാം അതിൻ്റെ പാടും പ്രയാസവും എല്ലാം. അവർ ലാസ്റ്റിലൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇപ്പം എനിക്കൊരു പനി, അവർക്കൊരു പനി വന്നെങ്കിൽ കൂടി മറ്റൊരാളോട് അവർക്ക് ചോദിക്കാൻ ആരുമില്ല. ഇപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഓടിച്ചെന്ന് എൻ്റെ ഇക്കയോട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകണം, പൈസ ഇടാൻ എനിക്ക് പറയാം. പക്ഷെ അവർക്ക് അങ്ങനല്ല. അപ്പം അങ്ങനെ ആ ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും, ഇപ്പം എനിക്കും രണ്ട് കുഞ്ഞു മക്കളാണ്. അപ്പോൾ അതുങ്ങളെ വളർത്തി വലുതാക്കാനുള്ള കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. ഒരു കുഞ്ഞെന്ന നിലയ്ക്ക്, ഒരു കുഞ്ഞുങ്ങളെന്ന നിലയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് കൊടുക്കാം. ഇന്നത്തെ കാലയളവിൽ ഒരു പഠനത്തിന് തന്നെയാണെങ്കിൽ ഒരു സാധാ സ്കൂളിൽ വിടണമെങ്കിൽ തന്നെ എത്ര രൂപ ചിലവ് വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ പൊരുതി ജീവിക്കുന്ന ആ സ്ത്രീയെ എല്ലാത്തിനും കുറ്റപ്പെടുത്താതെ, അവരിപ്പം വേറെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല. അവരവരുടേതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഇട്ട് അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ പിന്നെയും പിന്നെയും അവരെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്? അവരോട് എന്തിനാണ് ഇത്രയും ദേഷ്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ ആ സൂഫി സഫർ എന്ന് പറയുന്ന ആളെയും എനിക്ക് ശരിക്കും അറിയത്തില്ല. പക്ഷെ ഞാൻ ഏത് വീഡിയോസ് വിട്ടാലും അതിൻ്റെ അടിയിൽ വന്നാണെങ്കിൽ കമൻ്റ് ഇടും. ഷാജിദാടെ വീഡിയോ ആണ് ഇട്ടേക്കുന്നെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടും. അതെന്തിൻ്റെ ആവശ്യം? ശരിയാണ്, അയാൾക്കും അഭിപ്രായം പറയാനുള്ള ഇതുണ്ട്, സോഷ്യൽ മീഡിയ അല്ലേ. പക്ഷേ എനിക്ക് തോന്നിയ എന്താ, ഒരു സ്ത്രീയെ അങ്ങനെ എപ്പോഴും ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഷാജിദയും അതിൽ പറയുന്നുണ്ട്, ഇയാളുടെ പേര് വെളിപ്പെടുത്തുന്നില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനൊരു പ്രതികരിക്കണമെന്നുള്ള തരത്തിലൊരു ഈ വീഡിയോ ഇടാനുള്ള കാരണം, വേറൊരു ഐഷ എന്നെങ്ങാണ്ട് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലും ഇതുപോലെ ഇദ്ദേഹത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ടെന്ന് നോക്കുമ്പം ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് അറിയത്തില്ല. ഇനിയിപ്പം ഇതിപ്പം ഞാൻ ഷാജിദയുടെ പിക്ക് വെച്ചല്ലേ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും ആ ഇക്ക ഈ വീഡിയോ കാണും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ പ്രതികരിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. കാരണം ഒരു സ്ത്രീയെ എപ്പോഴും ടാർഗറ്റ് ചെയ്യാതെ എന്താ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, എനിക്കതാണ് പറയാനുള്ളത്. കാരണം അവരെ ഇനി എന്തിനാണ് എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്? എല്ലാ തരത്തിലും അവരെ കുറ്റപ്പെടുത്താതെ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഒരുപാട് ഇനിയും കാര്യങ്ങൾ കടമകളുണ്ട് ചെയ്യാൻ. അപ്പോൾ അതിനെ അവരെ ഇങ്ങനെ എല്ലാത്തിനും കുറ്റപ്പെടുത്താതെ അവരെ സപ്പോർട്ട് ചെയ്ത്, അല്ല അവർക്കും ഇപ്പം ആ പുള്ളിയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് കാരണം ആ പുള്ളിക്ക് ഒരു ഏണിങ്സും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഷാജിദയുടെ വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നതും ഒക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഒരാളോട് മിണ്ടിയെന്ന് പറഞ്ഞാൽ അത് ഉടനെ അതൊരു വേറൊരു കണ്ണുകൾ കൊണ്ട് കാണാതെ അവർ നമുക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റത്തില്ലെങ്കിലും നമ്മുടെ അവരുടെ വീഡിയോ കണ്ട് നമുക്ക് സഹായിക്കാം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നമുക്കവരെ സഹായിക്കാം. അങ്ങനെ ചെയ്യുന്നതിന് പകരം ചുമ്മാ ഇങ്ങനെ ആ പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്യാതെ അവരെ സപ്പോർട്ട് ചെയ്യാൻ നോക്കൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടൊക്കെ ആയിരുന്നു ഇപ്പോൾ ഒരു ഹസ്ബൻഡ് മരിച്ചെങ്കിൽ എത്രയോ തലമുറകൾക്ക് മുന്നേ ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചെങ്കിൽ ഉടനെ ആ സ്ത്രീയും ചിതയിൽ ചാടി മരിക്കണമായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇനി ഷാജിദ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചതും കൊണ്ട് ഷാജിദയും ഷാജിദയുടെ മക്കളും മരിക്കണോ? അതിൻ്റെ ആവശ്യം ഒരിക്കലുമില്ല. അവർക്കെങ്ങനെയാണോ ജീവിക്കാൻ കഴിയുന്നത് അവർ ആ രീതിയിൽ ജീവിക്കട്ടെ. നമ്മളെയും കൊണ്ട് കഴിയാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക.